സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്കിൽ സംഘടനകൾക്കിടയിലുള്ള ഭിന്നത മുതലെടുക്കാൻ ഒരുങ്ങി സർക്കാർ. ബസ് ഉടമകൾ മുന്നോട്ട് വയ്ക്കുന്ന കൺസെഷൻ നിരക്ക് വർധന അനുകൂലിക്കുന്നുണ്ട് എങ്കിലും മറ്റ് ആവശ്യങ്ങളിൽ നിലപാട് കടുപ്പിക്കുകയാണ് ഗതാഗത വകുപ്പ്. വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ബസ് ഉടമകളുമായി മന്ത്രി ചർച്ച നടത്തുക.
റിപ്പോർട്ട് ഇവരും പഠിക്കട്ടെ, വിദ്യാർത്ഥികളും പഠിക്കട്ടെ. നാട്ടിൽ ഈ താങ്കൾ പറഞ്ഞ ചോദിച്ച ആൾ തന്നെ പറയുന്നു, 14 വർഷമായി എല്ലാ സാധനത്തിനും വില കൂടി, സർവ്വസാധനത്തിനും വില കൂടി, ഡീസലിന് പല പ്രാവശ്യം വില കൂടി, ഫെയർ പാർട്സിന് വില കൂടി. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ചെറിയൊരു വർധനവിനെക്കുറിച്ച്, കാരണം നമ്മൾ സ്കൂൾ ബസ്സുകളിലൊക്കെ നല്ല പൈസ കൊടുക്കുന്നുണ്ടല്ലോ ഒരു മടിയും കൂടാതെ. അപ്പോൾ ഒരു ചെറിയ വർധന കൂടി ഈ ഒരു വ്യവസായത്തെ നിലനിർത്താൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഗ്രാമപ്രദേശത്തുള്ള കുഞ്ഞുങ്ങൾ ഇതിനെ ആശ്രയിച്ച് പോകുന്നവരുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അതിൽ കയറ്റാതിരിക്കുക, വർക്കുകളുണ്ടാവുക, അതൊക്കെ ഉണ്ട്. പിന്നെ
ഒരു വിഭാഗം ബസ് ഉടമകൾ സമരത്തിൽ നിന്നും പിന്മാറിയെങ്കിലും ബഹുഭൂരിപക്ഷം ബസ് ഉടമകളും സമരത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പ്രധാനമായും വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്കിൽ മാറ്റം വരുത്തണമെന്നതാണ് സംഘടനയുടെ ആവശ്യം. എന്നാൽ ആദ്യഘട്ടം മുതൽ വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്കിൽ മാറ്റം വരുത്താൻ കഴിയില്ലെന്ന വിദ്യാർത്ഥി സംഘടനകളുടെ നിലപാട്. വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഗതാഗത സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതിൽ ബസ് ഉടമകൾ പ്രതീക്ഷ കാണുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഈ മാസം 22-ന് പ്രഖ്യാപിച്ചിരിക്കുന്ന അനിശ്ചിതകാല പണിമുടക്കുമായി മുന്നോട്ടു പോകാൻ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.